നേരെ ഒരുപാട് വൈകിട്ടുണ്ട് കേട്ടോ. കാര്യം ഇപ്പം എല്ലാ ദിവസവും മഴയുണ്ടെങ്കിലും ഷെയ്ഡിലിരിക്കുന്ന ചെടികൾക്ക് നമ്മൾ നനച്ച് കൊടുക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അത് വാടിപ്പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കില്ല. കാരണം മഴ പെയ്യുമ്പോൾ പുറത്തിരിക്കുന്ന ചെടികൾക്കൊക്കെ നല്ലോണം വെള്ളം കിട്ടും, അത് നന്നായിട്ട് വളരുകയും ചെയ്യും. ഷെയ്ഡിലിരിക്കുന്ന ചെടികൾ നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഷെയ്ഡിലിരിക്കുന്ന ചെടികൾ വാടിപ്പോവാനും അതിൽ വെള്ളം ഇല്ലാണ്ടായിട്ട് നശിച്ചു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് നട്ടുവെച്ച ചെടികളൊക്കെ പോകുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടമാണ്. അങ്ങനെ ഒരുപാട് ചെടികൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം ഷെയ്ഡിലാണ്. അപ്പം അതിനൊന്നും വെള്ളം കിട്ടത്തില്ല. അപ്പം നമ്മളതൊക്കെ ഇടയ്ക്ക് നനച്ച് കൊടുക്കണം, എന്നാൽ മാത്രമാണ് അത് നന്നായിട്ട് വളരുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗാർഡനിങ് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് രാവിലെ ഒന്നും നനച്ചു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതുപോലെയുള്ള നേരം വൈകിയ സമയങ്ങളിലും നമ്മൾ ചെടികളൊക്കെ നനച്ച് കൊടുക്കേണ്ടതൊക്കെ ആയിട്ട് വരും. ഇപ്പോൾ ജോലിക്ക് പോയിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഈ ചെടികളെല്ലാം നനച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഷെയ്ഡിലിരുന്ന ചെടികൾക്ക് കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ.